ഭരതനാട്യത്തിൽ ഒരേ വേദിയിൽ അരങ്ങേറ്റം കുറിച്ച് അധ്യാപികയും മകളും. പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ പ്രിയദർശിനിയും മകൾ മാവേലിക്കര ശ്രീ വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അവന്തികയുമാണ് ഒരേ വേദിയിൽ അരങ്ങേറ്റം കുറിച്ചത്.
ശിഷ്യ പകർന്നു നൽകിയ നൃത്തച്ചുവടുകളിലൂടെ അധ്യാപികയായ അമ്മയും മകളും ഒരേ വേദിയിൽ അരങ്ങേറ്റം കുറിച്ചു.
ജയമംഗളം. ശ്രീരാമചന്ദ്രനുക്ക് ജയമംഗളം, നല്ല ദിവ്യമുഖചന്ദ്രനുക്ക് ശുഭമംഗളം. ശ്രീരാമചന്ദ്രൻ.
പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ പ്രിയദർശിനിയും മകൾ മാവേലിക്കര ശ്രീ വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അവന്തികയുമാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ചത്.
മോളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ചെറുപ്പകാലത്ത് കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, അതിനൊരു അവസരം കിട്ടിയില്ല. പക്ഷേ മോളെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവിട്ടപ്പോൾ എന്റെ ശിഷ്യയായിട്ടുള്ള അർച്ചന എന്റെ അടുത്ത് പറഞ്ഞു, ടീച്ചർ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ഇത് ഷെയർ ചെയ്തപ്പോഴത്തേക്കും പുള്ളിയും പറഞ്ഞു, നീ കുറച്ച് പഠിച്ചിട്ടുള്ളതല്ലേ, കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അതാണ് ഇതിപ്പോൾ അരങ്ങേറ്റത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചേക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്റെ മകളോടൊപ്പം തന്നെ, മകൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളോടൊപ്പം തന്നെ അരങ്ങേറ്റം ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
സാമ്പത്തിക ശാസ്ത്ര അധ്യാപികയായ ഡോക്ടർ പ്രിയദർശിനിയുടെ ശിഷ്യ അർച്ചന അനിൽകുമാറിൽ നിന്നുമാണ് അമ്മയും മകളും നൃത്തം അഭ്യസിച്ചത്.
അമ്മയും ഞാനും 2 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്നത് വിദ്യാരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സെക്കൻഡറി സ്കൂളിലാണ്.
RLV Music and Fine Arts Government കോളേജിലെ മൂന്നാം വർഷ ഭരതനാട്യ ബിരുദ വിദ്യാർത്ഥിനിയും ദേവസ്വം ബോർഡ് പമ്പ കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിനിയുമാണ് അർച്ചന അനിൽകുമാർ. 9 വർഷമായി കടപ്രയിൽ നവഗ്രഹ നൃത്തകലാക്ഷേത്ര നടത്തിവരുന്ന അർച്ചന അനിൽകുമാർ ഒട്ടനേകം വിദ്യാർത്ഥികൾക്ക് നൃത്തം അഭ്യസിപ്പിച്ച് അരങ്ങേറ്റം കുറിക്കുകയും നിരവധി സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി സഹോദയ മത്സരങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് എന്റെ ഗുരുനാഥ ഡോക്ടർ പ്രിയദർശിനി ടീച്ചർ, DB Pamba കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ HOD ആണ് എന്റെ ഗുരുനാഥ. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്റെ ടീച്ചറിന്റെ അരങ്ങേറ്റമാണ്. അതിൽ എനിക്ക് ടീച്ചറിനെ പഠിപ്പിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ടീച്ചർ ഇന്ന് ഇത്രയും ഒരു ഇതിൽ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. കാരണം ടീച്ചറിന്റെ ആ ഒരു സ്ഥിരോത്സാഹം ഇവിടം വരെ ഇന്ന് അരങ്ങേറ്റം കുറിക്കുന്നത്.
ചെറുപ്പകാലത്ത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അഭിലാഷം സ്വന്തം ശിഷ്യയും ഭരതനാട്യം ഗുരുവുമായ അർച്ചനയിലൂടെ സ്വന്തം മകളോടൊപ്പം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഡോക്ടർ പ്രിയദർശിനി. കായംകുളം വിട്ടോഫ ഹൈസ്കൂൾ അധ്യാപകൻ സന്തോഷാണ് പ്രിയദർശിനിയുടെ ഭർത്താവ്. News bureau, Mannar.